P V Anvar M L A അനുകൂലിച്ച് സി പി എം മരുത മുൻ ലോക്കൽ സെക്രട്ടറി ഇ കെ സുഗു രംഗത്ത് വന്നു. അൻവറിന്റെ നിലപാടുകൾ ശരിയാണ്, ഇന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ താൻ പങ്കെടുക്കും, ഇ കെ സുഗു വ്യക്തമാക്കുന്നു. സി പി ഐയുമായുള്ള പോര് മുറുകുന്നതിനിടെ P V Anvar M L എയുടെ വിശദീകരണ പൊതുസമ്മേളനം ഇന്ന് വൈകിട്ട് ആറര മണിക്ക് നിലമ്പൂർ ചന്തക്കുന്നിൽ നടക്കും. ബിപിൻ സി വിജയൻ ചേരുന്നു മലപ്പുറത്തുനിന്ന്. ബിപിൻ, good morning. യഥാർത്ഥത്തിൽ ഒരു ചുവട് പോലും മുന്നോട്ട് പോകാൻ P V Anvar M L A തയ്യാറല്ല. എന്നാൽ പാർട്ടി പ്രതിരോധം സംഘടിപ്പിക്കുന്നു എന്നത് മറ്റൊരു കാര്യം.
Good morning S K N. ഇപ്പോൾ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന പി വി അൻവറിന്റെ രാഷ്ട്രീയ വിശദീകരണ സമ്മേളനം ഇന്ന് ആറ് മുപ്പതിന് നിലമ്പൂർ ചന്തക്കുന്നിലാണ് നടക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പി വി അൻവറിന്റെ വീടിന് മുൻപിലാണ്. അവിടെ ഒരു ഫ്ലെക്സ് ഇന്ന് രാവിലെ വന്നിട്ടുണ്ട്. ആ ഫ്ലെക്സിൽ പറഞ്ഞിരിക്കുന്നത് അനുകൂലമായിട്ടുള്ള ഒരു ഫ്ലെക്സ് ആണ്. അതിൽ കൊല്ലാം പക്ഷേ തോൽപ്പിക്കാനാവില്ല എന്നുള്ളതാണ് ആ ഫ്ലെക്സിൽ പറയുന്നത്. വിപ്ലവ സൂര്യൻ എന്നാണ് പി വി അൻവറിനെ അതിൽ വിശേഷിപ്പിക്കുന്നത്. ഒപ്പം ജന്മനാടിന്റെ അഭിവാദ്യങ്ങൾ എന്നും പറഞ്ഞ് ടൗൺ ബോയ്സ് ആർമി, ഒതായിയിലുള്ള ടൗൺ ബോയ്സ് ആർമി എന്ന പേരിലാണ് ഈ ഫ്ലെക്സ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് ഇന്ന് രാവിലെ. ഈ പി വി അൻവറിന്റെ വീടിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഇപ്പോൾ സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് അൻവറിനെ എതിർത്തും കഴിഞ്ഞ ദിവസം ഒരു ഫ്ലെക്സ് വന്നിരുന്നു. അതിൽ പറയുന്നത് വിരട്ടലും വിലപേശലും ഇങ്ങോട്ട് വേണ്ട, ഇത് പാർട്ടി വേറെയാണ് എന്നുള്ള പറഞ്ഞുകൊണ്ടുള്ള ഒരു ഫ്ലെക്സ് കഴിഞ്ഞ ദിവസം പി വി അൻവറിന്റെ വീടിന് മുൻപിൽ വന്നിരുന്നു. അങ്ങനെ ഒരു ഫ്ലെക്സ് യുദ്ധം കൂടി ഈ വീടിന്റെ മുൻപിൽ ഇപ്പോൾ നടക്കുകയാണ്. ഒപ്പം തന്നെ ഇപ്പോൾ ഇ കെ സുഗു രംഗത്ത് വരുന്നുണ്ട്. പുള്ളി മുൻ ലോക്കൽ സെക്രട്ടറിയാണ് മരുത. അദ്ദേഹം അതിൽ പങ്കെടുക്കും, ഇന്നത്തെ സമ്മേളനത്തിൽ പങ്കെടുക്കും എന്നുള്ളതാണ് ഇതിനോടകം തന്നെ അറിയിച്ചിരിക്കുന്നത്. ഈ ഇന്നിപ്പോൾ ഈ സമ്മേളനത്തിൽ പ്രധാനമായും ഇതുവരെ ഉന്നയിച്ചിട്ടുള്ള എല്ലാ ആരോപണങ്ങളും കടുപ്പിക്കുക, അതിന്റെ തെളിവുകൾ ജനങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുക, അതുപോലെ തന്നെ ഓഡിയോ സന്ദേശങ്ങൾ കൈമാറുക തുടങ്ങിയവയാണ് ഉദ്ദേശം എന്നുള്ളതാണ് പി വി അൻവർ ഇതിനോടകം തന്നെ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ സി പി എം നേതൃത്വത്തിനുമെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ ആവർത്തിക്കുക കൂടിയായിരിക്കും ഇന്നത്തെ പൊതുസമ്മേളനത്തിൽ പ്രധാനമായും നടക്കുന്നത്. പക്ഷേ ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് സി പി എമ്മിലുള്ള അല്ലെങ്കിൽ പ്രവർത്തകരായി നിൽക്കുന്ന ആളുകൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുമോ എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം നിലമ്പൂരിലും എടക്കരയിലുമൊക്കെ അൻവറിനെതിരെ പ്രതിഷേധ സമ്മേളനം നടന്നിരുന്നു. എന്നാൽ അവരൊക്കെ മനസ്സുകൊണ്ട് തനിക്കൊപ്പമാണ്, നിർബന്ധിതരായതാണ് അത്തരം പ്രകടനങ്ങളിൽ പങ്കെടുക്കാൻ എന്നുള്ളതായിരുന്നു പി വി അൻവറിന്റെ നിലപാട്. അപ്പോൾ ഇന്നലെ ഇന്നത്തെ സമ്മേളനത്തിൽ അങ്ങനെ പൊതുയോഗമാണെങ്കിലും അതിൽ മറ്റുള്ളവരാരെങ്കിലും വരുമോ, അങ്ങനെ പ്രവർത്തകർ ഉണ്ടാവുമോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഉറ്റുനോക്കേണ്ട ഒരു കാര്യമുള്ളത്. അതിന് ഈ ഒരു ചോദ്യത്തിന് ഇന്നലെ സെക്രട്ടറി ആയിട്ടുള്ള ഇ എൻ മോഹൻദാസിന്റെ മറുപടി അങ്ങനെ പോകണമെന്നോ പോകരുതോ എന്നുള്ളതോ ആർക്കും തന്നെ ഒരു നിർദ്ദേശവും നൽകിയിട്ടില്ല, അത്തരം നിർദ്ദേശം നൽകുന്നൊരു പാർട്ടി അല്ല എന്നുള്ളതായിരുന്നു. പക്ഷേ എങ്കിൽ പോലും പ്രത്യക്ഷമായി അങ്ങനെ സി പി എം പ്രവർത്തകർ പങ്കെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതും വലിയ രീതിയിലുള്ള കോലിളക്കം നിലമ്പൂരിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇപ്പോൾ ഈ രാഷ്ട്രീയ അന്തരീക്ഷത്തെ സംബന്ധിച്ച് വലിയ രീതിയിൽ തന്നെ ചൂട് ചൂടുള്ള ചർച്ചയാകുമെന്നുള്ള കാര്യം തീർച്ചയാണ്. ഒപ്പം തന്നെ ഇപ്പോൾ മലപ്പുറം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ഇ എൻ മോഹൻദാസും പി വി അൻവറും തമ്മിലുള്ള വാക്പോര് പോർമുഖം തുറന്നിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഇപ്പോൾ ജില്ലാ സെക്രട്ടറി ഒരു ആർ എസ് എസ് പ്രവർത്തകനാണ് അല്ലെങ്കിൽ ആർ എസ് എസ്സുകാരനാണ് എന്നുള്ള രീതിക്ക് അൻവറും അത് പുച്ഛത്തോടെ തള്ളുന്നു എന്നുള്ളത് ഇന്നലെ ഇ എൻ മോഹൻദാസും വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ സജീവമായി രാഷ്ട്രീയ കോളിളക്കം തന്നെ മലപ്പുറത്ത് നടക്കുന്നതിനിടയിലാണ് ഇന്നിപ്പോൾ പൊതുസമ്മേളനം വൈകിട്ട് വിളിച്ചിരിക്കുന്നത്. ഇ എൻ മോഹൻദാസിനെതിരെ അടക്കമുള്ള തെളിവുകൾ പുറത്തുവിടുമെന്നുള്ളതാണ് പി വി അൻവർ ഈ കാര്യത്തിൽ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. പോലീസിന്റെ വലിയ സുരക്ഷയിലായിരിക്കും പൊതു
വിപിൻ സി വിജയനാണ് മലപ്പുറത്ത് നിന്നും ചേർന്നത്.